Malappuram Lok Sabha മണ്ഡലം സ്ഥാനാർത്ഥി വി വസീഫിന്റെ തെരഞ്ഞെടുപ്പ് പ്രചരണത്തിന്റെ ഭാഗമായി ഡിവൈഎഫ്ഐയുടെ നേതൃത്വത്തിൽ ഗൃഹസന്ദർശനം നടത്തി. ഡിവൈഎഫ്ഐ സംസ്ഥാന സെക്രട്ടറി വി കെ സനോജിന്റെ നേതൃത്വത്തിലാണ് വീടുകളിലെത്തി വോട്ട് തേടിയത്.
മലപ്പുറം അസംബ്ലി മണ്ഡലത്തിലായിരുന്നു വി വസീഫിന്റെ തെരഞ്ഞെടുപ്പ് പ്രചാരണം. പുതുതലമുറയെ സ്വീകരിക്കാൻ മലപ്പുറം ഒരുങ്ങിക്കഴിഞ്ഞു. നഗരത്തിൽ ഡിവൈഎഫ്ഐ യൂത്ത് സ്ക്വാഡ് വോട്ട് തേടി വീടുകളിലെത്തി. ഡിവൈഎഫ്ഐ സംസ്ഥാന സെക്രട്ടറി വി കെ സനോജിന്റെ നേതൃത്വത്തിലായിരുന്നു ഗൃഹസന്ദർശനം. ഇടതുപക്ഷ രാഷ്ട്രീയത്തെ മലപ്പുറം സ്വീകരിച്ചു കഴിഞ്ഞെന്നും മികച്ച വിജയമുണ്ടാകുമെന്നും വി കെ സനോജ് പറഞ്ഞു.
അത് ഈ മണ്ഡലത്തിൻ്റെ ഒരു വലിയ മാറ്റം ജനങ്ങൾ ആഗ്രഹിക്കുന്നു എന്നാണ് കാണുന്നത്. അപ്പോൾ എത്രയോ വർഷമായിട്ട് ലീഗിൻ്റെ കോട്ടയായിട്ടുള്ള ഈ മണ്ഡലം വസീഫ് എന്ന ഒരു യുവജന നേതാവിൽ കൂടി അത് ഇടതുപക്ഷം സ്വന്തമാക്കും എന്ന പ്രഖ്യാപനമാണ് ഇപ്പോൾ നമുക്ക് കാണാൻ വേണ്ടി കഴിയുന്നത്. ഈ തെരഞ്ഞെടുപ്പ് അതീവ രാഷ്ട്രീയ പ്രാധാന്യമുള്ള തെരഞ്ഞെടുപ്പാണ്. രാജ്യത്തിൻ്റെ നിലനിൽപ്പുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങൾ, ഇങ്ങനെ ഒട്ടേറെ കാര്യങ്ങൾ ചർച്ച ചെയ്യുന്ന ഈ തെരഞ്ഞെടുപ്പിൽ തീർച്ചയായിട്ടും ചെറുപ്പക്കാർക്ക് ഒരു നിർണായകമായ പങ്കുണ്ട്. ആ പങ്ക് ഈ മണ്ഡലത്തിലുൾപ്പെടെ പ്രതിഫലിക്കും എന്ന് തന്നെയാണ് ഡിവൈഎഫ്ഐ കാണുന്നത്.
മണ്ഡലത്തിലെ പ്രധാന മേഖലകളിലെ കുടുംബയോഗങ്ങൾ കേന്ദ്രീകരിച്ചായിരുന്നു പ്രചാരണം. CPIM area secretary K Majnu, ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം പി കെ സുമതി, ഡിവൈഎഫ്ഐ ജില്ലാ സെക്രട്ടറി ശ്യാം പ്രസാദ് തുടങ്ങിയവരും പ്രചാരണത്തിന് നേതൃത്വം നൽകി. Kairali News, Malappuram.